സ്റ്റേ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നേരെ കോഴിക്കോട്ടേക്ക് പോകും. അപ്പം ശരി, നേരിട്ട് സംസാരിക്കാം.
മൊത്തം ശത്രുക്കളാ. ഈ ജ്യോത്സ്യവും കൂടോത്രൊക്കെ നമ്മുടെ പാർട്ടിക്ക് നിഷിദ്ധ. പക്ഷേ ചുറ്റും ശത്രുക്കൾ വരിക പിന്നെ എന്ത് ചെയ്യും?
ശത്രു സംഹാരം.
അതെ, അത് മതി. ഇപ്പൊ പൊങ്ങി വന്നിരിക്കുന്ന പല കേസുകളിലും എന്നെ ചാടിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുണ്ടോന്നാ എൻ്റെ സംശയം. ഞാൻ ജില്ലാ കമ്മിറ്റിയിലിരിക്കുന്നത് പലർക്കും അങ്ങ് സൂഹിക്കുന്നില്ല. അപ്പോ എവിടെ വെച്ച് ചെയ്യാം?
മറ്റന്നാള് ഞാൻ കോഴിക്കോടുണ്ടാവും.
ആ, ഓ, ഞാൻ കോഴിക്കോട്ട് വരാം.
അവിടെയാണ് എനിക്ക് സൗകര്യം. ആ, ഇവിടെ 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 സ്വാമി.
അല്ല, ഈ മറ്റന്നാൾ കോഴിക്കോട്ട് വരുന്നവരെ പിടിച്ചു നിൽക്കാൻ ചരടോ മറ്റോ?
ഒന്നും വേണ്ട, വേണ്ടതെല്ലാം ഞാൻ ഇവിടെ തന്നെ ചെയ്തോളാം. ഭഗവാനേ രക്ഷിക്കണേ.
ഓ സ്വാമി.
ഓക്കെ, എല്ലാം നന്നായി വരും. പൊക്കോളൂ, ധൈര്യമായിട്ട് പൊക്കോളൂ.
ക്ലിയറാണ് സാർ, ക്ലിയറാണ്. പിന്നെ കോപ്പ് സ്വർണത്തിന് കൊടുക്കത്ത വില കിടക്കുമ്പോൾ ആ പൂ അത് ഇട്ടോണ്ടന്നെ ഉണ്ടാക്കണ മാർക്കറ്റിലേക്ക് ആ പെണ്ണുമ്പിള്ളക്ക് അടിച്ചോണ്ട് എന്റെ ഭാഗ്യം, അല്ലാതെന്താ?
സുഗുണൻ സാറല്ലേ?
അതെ. ഹൈ, കൂടെ പറൂരുണ്ടോ?
അതവിടെ നിന്നോളും.
ഇത് വന്നിട്ട് കാണിക്കണ ഒരു മാറിക്കൊണ്ടു
അവള് സാറിന്റെ സാധനം ഒന്നും കേടാക്കില്ല. ദേ, പച്ചയ്ക്ക് തന്നെ വേണോന്ന് പറയരുത്, എനിക്ക് പറ്റില്ല. വേഗം ആയിക്കോട്ടെ സാറേ, എനിക്ക് ഒരു മണിക്കൂറിനകം പോണം. തുടങ്ങാം. അതെ, കുളിക്കണോ?
ചെയ്ത് ശീലാത്ത കാര്യം ചെയ്യണ്ട.
ആ
അച്ഛച്ചത്തി അമ്മയാ.
ആ ആ, ഇങ്ങിതാ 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 ഇങ്ങിതാ.
ഹലോ അമ്മേ, എപ്പോ വരും?
ഹലോ മോളെ, എന്തായി റിസൾട്ട് കിട്ടിയോ? കിട്ടിയാൽ ഉടനെ ഡോക്ടറെ കാണിക്കണം, എന്നിട്ട് എന്നെ വിളിക്കണം. ആ ആ, ഇല്ല, റിസൾട്ട് കിട്ടിയിട്ടില്ല. ഞങ്ങൾ മുറിയിൽ തന്നെ ഇരിക്കുക. ആ, കിട്ടിയ ഉടനെ വിളിക്കാം. ആ മോനെ, അമ്മമ്മയാ. ആ ആ, അങ്ങോട്ട് വിളിക്കാം. ആ.
ഹലോ.
ഷൺമുഖൻ വിളിച്ചു പറഞ്ഞിരുന്നില്ലേ? വരൂ.
എന്തു പറ്റി? സമയം. ഹായ്, വാ, ഇരിക്കൂ. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല രേഷ്മയ്ക്ക് എന്നോട്. ഞാൻ പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ശ്രദ്ധിച്ചിരുന്നു. കറണ്ട് പോകുന്ന സമയം.
ഹോ, എന്തൊരു ചൂടാ. സാജൻ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടല്ലേ?
വായിക്കാറുണ്ട്. രാവിലെ രേഷ്മയുടെ കോൾ വന്നപ്പോൾ സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല.
എനിക്ക് ഈ പുസ്തകങ്ങളെ മണം ഒരുപാട് ഇഷ്ടാ. സാജൻ ഇഷ്ടല്ലേ?
ആടാ, ഞാൻ വീട്ടിലാടാ. ആ, രാവിലെ എത്തി. എന്ത് സംശയം എടാ, സംശയം തീർക്കാൻ പറ്റിയ സമയമില്ല ഇപ്പോ. ഞാൻ വിളിക്കാളിയാ. ഓ ശരി അളിയാ, വലിയ ഉപകാരം. ഓക്കെടാ.
ഇവിടെ സ്നേഹമെന്നാൽ സ്വർണമാണ് കിളിമകളെ, താമര ഇതളിൽ വിരിഞ്ഞൊരു കണ്ണത പോലൊരു കന്യകേ.
അനുരാഗ. ഈശ്വര, ഏത് നായിന്റെ മോനാണോ ഈ മുക്കുപണ്ടം കണ്ടുപിടിച്ചത്? അവനെയൊക്കെ വെള്ളത്തിൽ മുക്കിക്കൊല്ലണം. ഓ, നിങ്ങളായിരുന്നു പേടിപ്പിച്ച് കളഞ്ഞില്ല എന്നെ തള്ളേ.
തള്ളയോ? ആരാണ് തള്ള?
വേണ്ട, ഞാൻ നയൻതാരയെന്ന് വിളിക്കാം.
അതിന് നീ ആരാ? പ്രഭുദേവയോ? എടാ, ഒരു കാലത്തെ ഞാൻ അവളെക്കാട്ടിലൊക്കെ സുന്ദരിയായിരുന്നു. നീ പുറത്തോട്ട് നിന്നേ, എനിക്കിവിടൊക്കെ തൂത്തു വാരണം.
ഇപ്പൊ വേണ്ട, എനിക്കൊന്ന് പുറത്തു പോണം. അല്ലെങ്കിൽ തൂക്കാനല്ലല്ലോ വാരാനല്ലേ വരുന്നത്.
ഓ പിന്നെ ഇവിടുന്ന് വാരിട്ടല്ലേ ഞാൻ എന്റെ മോളെ കെട്ടിച്ചത്. എടാ, ഇതൊന്നും നിന്റെ തറവാട്ടിന്ന് കൊണ്ടുവന്നല്ലോ, വല്ലവരുടെ മോട്ടിച്ചതല്ലേ.
സമ്മതിച്ചേ? ആ മാല ഇങ്ങോട്ട് ഒഴിക്കും, അല്ലെങ്കിൽ ബാക്കി കാശ് താ.
പണ്ടാരോടങ്ങനായിട്ട്. എടാ, ഇന്ന് തന്നെ നിന്നെ പോലീസ് പൊക്കും. എന്റെ വെള്ളോട്ട് ഭഗവതി, ഇവനെ പോലീസ് പൊക്കിയാലേ ഞാനൊരു സ്വർണ്ണം പൊട്ട് തന്നേക്കാവേ.
സ്വർണ്ണപ്പൊട്ട്, അതിനുള്ള സ്വർണം ഞാൻ തന്നെ ചുളുവിലക്ക് തരണ്ടേ?
നാശം.
ചൂലും കൊണ്ട് ഇറങ്ങിയിരിക്കുക തള്ള ചൂല്. സ്വർണത്തേക്കാൾ സുന്ദരമല്ലോ ഓൾഡ് ഗോൾഡ് നീ സാധനം. നല്ല തൂക്കമുണ്ട്, നോക്കാം. നല്ല ഒറിജിനൽ മുക്ക്. ഈശ്വര, ഒരു തരി സ്വർണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ആൾക്കാരിങ്ങനെ റോഡ് കൂടെ
ആ മോളെ നോക്ക്. 1 2 3 4 1 2 3 4. ആ ആ ആ ആ ആ ആ ആ ആ എ ഇ.
മാഷേ ഒന്ന് നിർത്തിക്കേ. എന്റെ മാഷേ, ഇതൊക്കെ ഓൾഡ് സ്റ്റെപ്പല്ലേ, ഇതൊന്നും പറ്റില്ലെന്നേ. കഷ്ടം.
അമ്മ പറഞ്ഞ ശരിയാ, പുതിയ സ്റ്റെപ്പാണ് ഞാൻ വേഗം പഠിച്ചേനെ.
ആ
അതിപ്പോ ഈ പുതിയ സ്റ്റെപ്പ്. ആ ഇത് നോക്കൂ. ഹ ഹ he he ഹ ഹ he he.
എന്റെ മാഷേ, റിയാലിറ്റി ഷോ അല്ലേ, കുറച്ചൊക്കെ അങ്ങ് ഫ്ലെക്സിബിൾ ആവാം. വേണമെങ്കിൽ കുറച്ച് ഗ്ലാമറും ആകാം. ഈ തമിഴ് സിനിമയിലൊക്കെ പോലെ ദേ ഇങ്ങനെ അലേഗ്ര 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 ടക്ക് ടക്ക് ടട്ടം, അലേഗ്ര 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 ടക്ക് ടക്ക് ടട്ടം, അതുപോലെ.
Well done mummy, well done.
Thank you, thank you.
മോളെ പോലെ അമ്മയും ഇരുത്തം വന്ന ഒരു കലാകാരിയാണ് അല്ലേ?
ആക്ച്വലി ഞാൻ ക്ലാസിക്കൽ ഡാൻസാ പഠിച്ചത്.
ആ
പക്ഷേ കോളേജിലെത്തിയപ്പോ വെസ്റ്റേണിലേക്ക് മാറി.
ഓഹോ,
കല്യാണം കഴിഞ്ഞപ്പോഴോ ഡപ്പാങ്കുത്ത് ഡാൻസുമായി. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
എന്ത് കുത്തോ? ആ ഇത് ഞാനേറ്റു.
എടാ
വാ മോളെ, റെഡി റെഡി. ആ ആ
കൊച്ചുമുത്തപ്പോ പൊന്മലകയറ്റം, എൻ്റെ മുത്തപ്പോ ഈശോ മിശിഹാ സ്തുതിയായിരിക്കണേ. എന്നാണാവോ? അയ്യോ, മുത്തപ്പൻ തന്നെ.
എന്തുട്ടാടാ സ്വപ്നം കാണുക?
ഈ ജോലി കിട്ടിയാല് മലയാറ്റൂർ മല ചവിട്ടാന്ന് പ്രാർത്ഥിക്കായിരുന്നു.
അതിന് നിന്റെ പ്രാർത്ഥന മാത്രം പോരാ മോനെ, നിന്റെ പെർഫോമൻസ് നന്നാവണം. അതിന് ഈ മുടിയും താടിയൊക്കെ ഒന്ന് വൃത്തിയാക്കടാ.
ഏ, പരസ്യ കമ്പനിക്ക് എന്ത് താടി മുടിയും. കർത്താവ് തമ്പുരാൻ വിചാരിച്ച ഈ ജോലി എനിക്ക് തന്നെ കിട്ടും.
ഈ ജോലി കിട്ടാനേ കർത്താവ് തമ്പുരാൻ മാത്രം വിചാരിച്ച പോരാ, കർത്താവ് കൂടി വിചാരിക്കണം. രാമൻ കർത്ത, അങ്ങനെ അവിടുത്തെ MD. ആളൊരു ജായ് സാനാട്ടാ.
നീ ഓരോന്നോറും പേടിപ്പിക്കല്ലേ.
ഇതാ വന്നേ. എടാ ഞാൻ സത്യമാണ് പറഞ്ഞേ, നമ്മുടെ കമ്പനിയുടെ ആ സുരേഷ് ഇല്ലേ, മാർക്കറ്റിംഗ് മാനേജർ, അവൻ ആദ്യം അങ്ങേരെ കമ്പനിയിലാണ് വർക്ക് ചെയ്തത്. ടാർഗറ്റ് എത്തില്ലെന്നും പറഞ്ഞ് എന്തൊക്കെ പുകില ഉണ്ടാക്കിയെന്ന് അറിയോ?
ഹോ, നീ ഒന്ന് നിർത്തിയ, ഇവിടെ പരവേശം എടുത്തിട്ട് പാടില്ല.
ശ്ശേ, എടാ നീ അത് വിട്, പരവേശപ്പെടുന്നു വേണ്ട, ഹാപ്പി ആയിട്ടിരിക്കും. ഞാൻ നമ്മുടെ ആ ഡോക്ടർ ആർക്കനാരല്ലേ, അവിടെ ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്, അങ്ങനെ എടുത്ത് പോയിട്ട് അങ്ങോട്ട് എത്തിയേക്കാം നിന്റെ ഓഫീസിലേക്ക്.
വാ. ഓ
Okay Okay.
okay.
എന്താ എന്തോ.
ഇതൊക്കെ ആരുടെ കയ്യിലുണ്ടാക്കിയതാണോ?
എടാ ഞാൻ കുളിച്ചിട്ട് വരാം.
പോ. When we are attending the interview, blah, blah. Good looking personality, talking
ആ
ഇന്ന.
ദാ വെച്ചോ.
ഈ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ലല്ലോ, നാശം.
വേണ്ട, അത് കംപ്ലൈൻറ്റാ. ഓരോരുത്തരും ആ റൂം എടുത്താ അതേ ഇങ്ങനെ ഞെക്കി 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 ഞെക്കിക്കൊണ്ടിരിക്കും. ഡബിൾ റൂം എടുത്താൽ പറയുകയും വേണ്ട, മാറി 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 ഞെക്കി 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 ഞെക്കിക്കൊണ്ടേയിരിക്കും. മക്കൾക്ക് ഞെക്കാൻ പറ്റിയ പുതിയത് വല്ലതും ഉണ്ടോന്ന് ഈ ചേട്ടനൊന്ന് ഞെക്കി നോക്കട്ടെ.
എന്തോന്ന്?
റിമോട്ടേ പിന്നല്ലാണ്ട്.
അയ്യോ അമ്മ മിണ്ടല്ലേ. ആ അമ്മ, എന്നമ്മ ഇത്?
ആ ശരി ശരി, ഞാൻ கொஞ்சம் பிஸியாக இருக்கு. இப்போ ஃபோன் வச்சுடு. நைட்டில் ഞാൻ കண்டிப்பாக கால் பண்ணுறேன். ഓക്കെ.
എന്താടാ നീയാകെ മൂഡൗട്ടായോ?
അമ്മയ്ക്ക് ഞാനിപ്പോഴും കുഞ്ഞാണെന്നാ വിചാരം. പോരാത്തതിന് ഒടുക്കാത്ത സെൻറ്റിമെൻറ്റ്സും.
വിട്ട് കളയടാ, നീ ഒറ്റ പുത്രനല്ലേ അമ്മയുടെ, അതുകൊണ്ടാ എത്ര വേവലാതി.
സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെയാ അമ്മയുടെ ഉപദേശം. എന്നിട്ടെന്താ, കൂടുതൽ ഉപദേശിക്കുന്നവരും എനിക്കതിനെ എതിര് ചെയ്യാനാ തോന്നിയിട്ടുള്ളത്.
എന്താടാ ഇത്, ഇതെല്ലാ കാരണവന്മാർക്കും ഉള്ളതാ.
റിമോട്ട് കിട്ടിയില്ലട്ടാ.
വേണോ?
കഴിക്കോ?
പിന്നെ ഒഴിച്ചോ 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 ഒഴിച്ചോ, ഒഴിഞ്ഞോട്ടെ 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 ഒഴിഞ്ഞോട്ടെ, ഒഴിച്ചോ, നിറഞ്ഞിരുന്നോട്ടെ. ആ
ചേട്ടാ വെള്ളം.
ഇത്തിരി വെള്ളം ഒഴിക്കാതില്ലപ്പാ.
അല്ല ചേട്ടാ, നല്ല ബിരിയാണി എവിടെ കിട്ടും?
കടയിൽ കിട്ടും, കാശ് കൊടുക്കണം.
വീട്ടിലേക്കല്ലേ പോണേ, പിന്നെന്തിനാടാ?
എടുത്തോ.
വിശക്കുമ്പോ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ?
പിന്നെ കഴിക്കണം, കൊണ്ടാ കൊണ്ടാക്കണം. ഓ ഒരെണ്ണം എനിക്ക് മേടിക്കാം അല്ലേ?
കാണാൻ പറ്റാവുന്ന എന്തേലും ഉണ്ടായാൽ മതിയായിരുന്നു.
സോളാർ തട്ടിപ്പ് കേസിലെ രണ്ടാം പ്രതി സരിത എസ് നായരെ 4 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഓ, മമ്മൂട്ടി വാരി തുടങ്ങി, ലവം വാളും.
താനൊന്നും മിണ്ടാതിരി. കളിയിൽ കാശിന് വല്ല സ്ഥിരതയുണ്ടോ? ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ.
വീട്ടിൽ നിന്നാ. ഹലോ സൂറ, ഞാനിവിടെ തിരുവനന്തപുരത്തുണ്ട്. പടച്ചോ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നീ ധൈര്യമായിട്ടിരിക്കേ, ആരും നമ്മളെ പുരേന്ന് ഇറക്കി വിടൂല. ആ മക്കളൊക്കെ എന്തേ? ആ എന്നാ വെച്ചോളി. ഓള് വല്ലാത്ത ടെൻഷനിലാ.
ഓ, എങ്ങനെ ടെൻഷൻ പിടിക്കാതിരിക്കും? കടക്കാര് ജപ്തി ചെയ്യുന്ന നാളെ ഇല്ലയോ?
താനൊന്നും മിണ്ടാതിരിക്കേ. ഞാൻ വിളിച്ചു പറഞ്ഞ നിസ്സാരക്കാരനൊന്നുമല്ല, പഴയ MLA.
ഏതായാലും കാശ് വാരുന്നുണ്ടല്ലോ. കളിച്ച് കളിച്ച് കുറെ നേടിയാ പിന്നെ ആരെയും കാല് പിടിക്കണ്ടല്ലോ.
ആ, ഇതങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് കാശ് തന്നേട്ടാ.
ഷോ,
ആരടാ?
ആ കൊച്ചിന്റെ കഴുത്തിൽ കിടന്ന
ആംബുലൻസാ, സാരമില്ല, കളിച്ചോ.
മനുഷ്യനെ പേടിപ്പിക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളത് പോകാതിരുന്നാ മതിയായിരുന്നു.
ഇന്ന് കൊണ്ടുവന്നു മുഴുവൻ കഴിഞ്ഞ. ഇന്നലെ നല്ല കോളായിരുന്നു.